വീടിന്റെ ടെറസിലും ഇനി ഇഞ്ചി കൃഷി ചെയ്യാം. യുവകർഷകന്റെ ഗ്രോബാഗ് ഇഞ്ചി കൃഷി വൻ വിജയം. നൂതന രീതിയിൽ മണ്ണു കുറച്ചുള്ള ഗ്രോബാഗ് കൃഷിയാണ് അമ്പലവയൽ സ്വദേശി യുവകർഷകൻ ബിനേഷ് ഡൊമിനിക് വിജയിപ്പിച്ചത്. ഉൽപാദന ചെലവും ജോലിഭാരവും കുറച്ച് കൂടുതൽ വിളവ് ഉൽപ്പാദിപ്പിക്കുന്നതാണ് ഈ രീതി.
ഇതിനകത്ത് കണ്ടോ, കള കാര്യങ്ങളൊന്നുമില്ല. നല്ല വൃത്തിയായിട്ടുള്ള ഇലയാണ്. നല്ല സ്ട്രെങ്ത് വന്നിട്ടുണ്ടല്ലോ. ഇത് പൂ വന്നിട്ടില്ല.
നൂതന രീതിയിൽ ഇഞ്ചി കൃഷി ചെയ്ത് ഒരു ബാഗിൽ നിന്ന് രണ്ട് മുതൽ മൂന്ന് കിലോ വരെ ഇഞ്ചി ഉൽപ്പാദിപ്പിച്ചാണ് കർഷകനും അമ്പലവയൽ ആമിസ് നഴ്സറി ഉടമയുമായ ബിനേഷ് ഡൊമിനിക് ശ്രദ്ധ നേടുന്നത്. മണ്ണ്, ചകിരിച്ചോറ്, ചാണകം, കമ്പോസ്റ്റ് എന്നിവ മിക്സ് ചെയ്ത് ഗ്രോബാഗിൽ ഇഞ്ചി വിത്ത് നട്ട് കരുത്തുള്ള ചെടികൾ ഉൽപ്പാദിപ്പിച്ച് വിളവ് വർദ്ധിപ്പിക്കുകയാണ് ചെയ്യുന്നത്.
അതായത് ഒരു ഗ്രോ ബാഗിൽ ഇഞ്ചിനെ എങ്ങനെ നല്ല രീതിയിൽ വളർത്തിയെടുക്കാം എന്ന് പറയുന്ന ഒരു മെത്തേഡാണ് ഇവിടെ ഞാൻ ചെയ്തിട്ടുള്ളത്. ഇതിനകത്ത് ചെയ്തിരിക്കുന്നത് ചകിരിച്ചോറ്, ചാണം, കമ്പോസ്റ്റ്, ഇത് മൂന്നും കൂടെ മിക്സ് ചെയ്തിട്ടാണ് ഇഞ്ചി നട്ടിട്ടുള്ളത്.
കലക്കിയൊഴിക്കുന്ന വളം ഗ്രോബാഗിൽ പുറത്തു പോകാതെ മുഴുവനും ചെടിക്ക് ലഭിക്കുകയും ചെയ്യും. ഇത്തവണ ആയിരത്തി അഞ്ഞൂറോളം ഗ്രോബാഗുകളിലാണ് ഈ വിധത്തിൽ ബിനീഷ് കൃഷിയിറക്കിയത്. കീടങ്ങൾ ആക്രമിക്കാതിരിക്കാൻ നിലത്ത് മാറ്റിവിരിച്ചാണ് കൃഷി. വീടിന്റെ ടെറസിലും ഇന്റർലോക്ക് ചെയ്ത മുറ്റത്തുവരെ ഇനി ഇഞ്ചി കൃഷി ചെയ്യാം.
ഈ കൂടുതലായി ചെയ്ത നിലത്ത് വീഡ് മാറ്റ് വിരിച്ചിട്ട് ആ വീഡ് മാറ്റിലാണ് ഇത് നിൽക്കുന്നത്. ഇതിൻ്റെ ഒരു ഗുണങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ സാധാരണ മണ്ണിൽ കൃഷി ചെയ്ത് കഴിഞ്ഞാൽ മണ്ണിലുണ്ടാവുന്ന കേടുകൾ, മണ്ണിലുണ്ടാവുന്ന പ്രശ്നങ്ങൾ, നമ്മളിപ്പോൾ കെമി വള വളങ്ങളിടുന്നു അല്ലെങ്കിൽ മരുന്നുകൾ ചെയ്യുന്നു, ഇതെല്ലാം മണ്ണിനെ കുറേ കൂടെ സേവ് ചെയ്യാനും മണ്ണിൻ്റെ കുറേ ഫലപുഷ്ടികൾ നിലനിർത്താനും പറ്റുന്ന ഒരു കൃഷി രീതിയാണിത്. ആർക്ക് വേണമെങ്കിലും നല്ല ബൾക്കായിട്ട് വേണമെങ്കിലും ചെയ്യാം. ഇത് നമ്മ ഇത് പതിനെട്ടടി ബെഡാണ്. ഒരു ഗ്രോ ബാഗിൽ മിനിമം ഒരു ഒന്നര രണ്ട് കിലോയോളം ആവറേജ് വരുന്ന രീതിയിലാണ് ഇതിൻ്റെ ഒരു വളർച്ചയുള്ളത്.
കളപറിക്കുന്നതടക്കമുള്ള ജോലികൾ ആവശ്യമില്ലാത്തതിനാൽ ചെലവ് കുറവാണ്. കർണാടക അടക്കമുള്ള മറ്റ് സംസ്ഥാനങ്ങളിൽ ഇഞ്ചി കൃഷിക്ക് ചെലവ് വർദ്ധിക്കുകയും ചെലവിനനുസരിച്ചുള്ള വരുമാനം ലഭിക്കാതെയും വന്നതോടെയാണ് ബിനേഷ് പരീക്ഷണത്തിന് മുതിർന്നത്.
ഞാനൊരു പത്ത് പതിനഞ്ച് വർഷങ്ങളോളമായിട്ട് കർണാടകയിലും പല സംസ്ഥാനങ്ങളിലും പോയി കൃഷി ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ കർണാടകയിൽ വരുന്ന അധിക ചെലവ്, കൃഷിയുടെ ചെലവുകൾ, അങ്ങനെയുള്ള പ്രശ്നങ്ങൾ, അവിടെ സ്ഥലം കിട്ടാത്തില്ല പ്രശ്നങ്ങൾ, വെള്ളത്തിൻ്റെ പ്രശ്നങ്ങൾ, അങ്ങനെ പല സംവിധാനങ്ങൾ വന്നപ്പം ഒന്ന് മാറി ചിന്തിച്ച് ചെയ്തൊരു സംവിധാനമാണ്.
അരുൺ ചിരാൽ, Wayanadvision, Ambalavayal.